ചാന്ദ്രദിന ക്വിസ് importent questions.
Sunita Williams എത്ര മാസത്തെ ബഹിരാകാശവാസത്തിന് ശേഷമാണ് തിരിച്ചെത്തിയത്? 9 മാസം. സുനിത വില്യംസ് തിരിച്ചെത്തിയ പേടകത്തിന്റെ പേരെന്ത്? ക്രൂ 9. 2025-ലെ ആദ്യ ചന്ദ്രഗ്രഹണം ദൃശ്യമായത് എന്ന്? 2025 മാർച്ച് 14. 2025-ന് ISRO ഏത് വർഷമായി ആചരിക്കാനാണ് തീരുമാനിച്ചത്? ഗഗൻയാൻ വർഷം. ഭൂമിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ആകാശഗോളം ഏത്? ചന്ദ്രൻ. ISRO വികസിപ്പിച്ച ജിയോഗ്രഫിക്കൽ പ്ലാറ്റ്ഫോം ഏതാണ്? ഭുവൻ. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്ര? 8 മിനിറ്റ്. തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ സാറ്റലൈറ്റ് വിക്ഷേപിച്ചത് ഏത് രാജ്യമാണ്? ജപ്പാൻ. ലോകത്തിലെ ആദ്യത്തെ 3D printed rocket ഏത്? ടെറാൻ. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിന്റെ നിറമെന്ത്? കറുപ്പ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം ഏത്? 1969. പ്ലൂട്ടോ ഒരു ഗ്രഹമല്ല എന്ന് പ്രഖ്യാപിച്ച വർഷം ഏത്? 2006. ഇന്ത്യക്കാരനായ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? രാകേഷ് വർമ്മ. സൗരയൂഥത്തിലെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രഹം ഏത്? ശനി. ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ബഹിരാകാശത്ത് എത്തിച്ച വാഹനത്തിന്റെ പേരെന്ത്? അപ്പോളോ 15. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പേരെന്ത്? ഗഗൻയാൻ. ISSന്റെ പൂർണ്ണരൂപം എന്താണ്? International space station. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട. ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ നിലയം ഏത്? നാസ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.